ഭയങ്കര കോമഡി ആയിട്ടുള്ളൊരു കാര്യം നടന്നു. പെരുങ്ങോട്ടുകര ദേവസ്ഥാനം എന്ന് പറയുന്ന വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പൂജാരിയെയും അവരുടെ മരുമകനെയും കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള ന്യൂസ് നമ്മളെല്ലാവരും കേട്ടു. ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ടുള്ള കേസാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ, അല്ലെങ്കിൽ ആ ആ കുടുംബത്തിലെ ഒരു സ്ത്രീ വന്ന് പറഞ്ഞ കാര്യം, എൻ്റെ ഭർത്താവിനെയും എൻ്റെ അച്ഛനെയുമാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യാൻ നോക്കിയതും അറസ്റ്റ് ചെയ്തതും. അച്ഛനും മരുമകനും തമ്മിൽ എങ്ങനെയായാലും ഒരു സ്ത്രീയുമായിട്ട് ബന്ധപ്പെടാനുള്ള വഴിയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഊഹിച്ചാൽ അറിയാലോ, ആദ്യം ആരും മരുമകനും അമ്മായിപ്പനാണെന്ന് പറഞ്ഞില്ല. ക്ഷേത്രത്തിലെ പൂജാരിയും അവിടുത്തെ ഉടമയും ആ ക്ഷേത്രത്തിൻ്റെ ഉടമയും അറസ്റ്റിലായി എന്നാണ് എല്ലാവരും പറഞ്ഞത്. അല്ലെങ്കിൽ ഒരാൾ ഒളിവിൽ പോയെന്നും ഒരാൾ അറസ്റ്റായെന്നുമാണ് മാധ്യമങ്ങളിലൂടെ വന്നതെന്ന്. ശരിയാണ്. അങ്ങനെ ഇപ്പോൾ അമ്മായിപ്പനും മരുമകനും തമ്മിൽ ഇപ്പോൾ ഒരു പെണ്ണിനുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഡിങ്കോ ഡാൽഫിൻ ഉണ്ടെന്ന് ഇപ്പോൾ നമ്മൾ ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കും അത് മറച്ചു വെച്ചത്. എന്തോ ആവട്ടെ, അതിനെക്കുറിച്ച് അവർ പറയുന്നത് ഇതൊരു കുടുംബ വിഷയമാണ്. പെരിങ്ങോട്ടുകര എന്ന് പറയുന്ന സ്ഥലത്തെ ഒന്ന് രണ്ട് വിഷ്ണുമായ സ്വാമി ക്ഷേത്രങ്ങളുണ്ട്. അവർ തമ്മിലുള്ള ഫൈറ്റാണ് ഇതിൻ്റെ പിറകിൽ എന്നാണ് പറയുന്നത്. ലോകത്തിലെ എല്ലാ ജനങ്ങളും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഓടിച്ചെല്ലുന്ന സ്ഥലമാണ് ഈ പറയുന്ന വിഷ്ണുമായ സ്വാമി ക്ഷേത്രം. അവിടെ ആ വിഷ്ണുമായ വിചാരിച്ചിട്ട് സ്വന്തം കുടുംബത്തിലെ പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റില്ല എങ്കിൽ പിന്നെ എന്തിനാണ് നാട്ടുകാർ അവിടെ പോയിട്ട് കോടികൾ കൊടുക്കുന്നത്? ഞാൻ അറിയായിട്ട് ചോദിക്കുകയാണ്. ഇവിടുത്തെ ഹൈന്ദവർക്കൊരു പ്രശ്നമുണ്ട്. നമ്മൾ കഷ്ടപ്പെടാതെ നമുക്കൊന്നും കിട്ടില്ല എന്നുള്ള ചിന്ത ഇവർക്ക് ആർക്കുമില്ല. ദൈവം എന്തോ കൊണ്ടു കൊടുക്കും, അല്ലെങ്കിൽ ആഭിജാത്യം ചെയ്തു കഴിഞ്ഞാൽ, ഗൂഢോത്രം ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ബലി കൊടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം നേടിത്തരും എന്നുള്ളൊരു ചിന്തയുണ്ട്. ഇതാവാം ഒരു പരിധിവരെ നമുക്ക് ആ ഒരു വിശ്വാസത്തിൽ ഊന്നിക്കൊണ്ട് ബാക്കി നമുക്ക് പ്രയത്നം നടത്താം. ഒരു ദൈവത്തിനോട് ഞാനിത് അന്നമാതിരി ചെയ്യുന്നുണ്ട്, എന്നെ ഒന്ന് സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കവിടെ പോയി പ്രാർത്ഥനയും വേണമെങ്കിൽ ചെറിയൊരു വലിയൊക്കെ കൊടുത്തോ, കുഴപ്പമില്ല. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രയത്നിക്കണം. നമ്മൾ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഇതൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ പോയിട്ട് ലക്ഷങ്ങളാണ് ഓരോരുത്തർ കൊടുക്കുന്നത്. പല ഇടങ്ങളിൽ നിന്നും, തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും കേരളത്തിൽ നിന്നും ബിസിനസ് ആവശ്യമായിട്ട് ആളുകൾ വന്നുകൊണ്ട് കോടികളാണ് കൂട്ടിക്കൊടുക്കുന്നത്. അതിന് അത്യാവശ്യം പരസ്യമായിട്ട് സെലിബ്രിറ്റികൾ ഇവരെ ഇറക്കി നിർത്തുന്നുണ്ട്. അപ്പോൾ സ്വന്തം കുടുംബത്തിലെ പ്രശ്നം പരിഹരിക്കാൻ പറ്റാത്ത ഒരു ക്ഷേത്രം അല്ലെങ്കിൽ ആ ക്ഷേത്ര കുടുംബം എങ്ങനെയാണ് നാട്ടുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക? ഇതൊരു വലിയ ചോദ്യമാണ്. നിങ്ങൾ വെറുതെ തമാശയായിട്ട് എടുക്കേണ്ട ചോദ്യമല്ല ഇത്. പല ആളുകളും അവിടെ പോയിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് കാണാം, അവിടെ ദക്ഷിണയായിട്ട് വലിയ സംഖ്യകൾ കൊടുക്കുന്നത് കാണാം. ഞാൻ നിങ്ങളോട് പറയുന്നത്, സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റാത്ത ഒരു സ്വാമിയെ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഒരു ഈശ്വര ശക്തിയെ വെച്ചുകൊണ്ട് ഇവരെങ്ങനെയാണ് നാട്ടുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക? അപ്പോൾ ഇതുപോലത്തെ വിഷയങ്ങളൊക്കെ നിങ്ങൾ പോയി തലയിടുമ്പോൾ, നിങ്ങൾ ഞാൻ പലപ്പോഴും കരുതുന്ന കാര്യം, നിങ്ങളൊക്കെ ക്ഷേത്രങ്ങൾ കൊണ്ട് കൊടുക്കുന്ന പണം സ്വരൂപിച്ച് വെച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു എ ക്ലാസ് ബെൻസ് വാങ്ങാൻ പറ്റുമായിരുന്നു. പല ആളുകളും അങ്ങനെയാണ്. ലോട്ടറി എടുക്കുന്നതും ഈ പറയുന്ന പോലെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കാണിക്കിടുന്നതും ഒരുപോലെയാണ്, ഭാഗ്യപരീക്ഷണമാണ്. നിങ്ങളൊരു ക്ഷേത്രത്തിൽ പോകുന്നുണ്ടെങ്കിൽ അവിടെ നിത്യം വിളക്കത്തിക്കാനുള്ള എണ്ണയുണ്ടോ? അവിടെ ദൈവത്തിനെ ചൂടാനുള്ള പൂക്കളുണ്ടോ? അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ പറയുന്ന ക്ഷേത്രങ്ങളിൽ കൊണ്ടു കൊടുക്കേണ്ടത്. പിന്നെയും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. എവിടെയെന്നറിയോ? ആ പൂജാരി ഉണ്ടല്ലോ, നിങ്ങൾക്ക് വേണ്ടി പൂജയൊക്കെ ചെയ്ത് വരുമ്പോൾ ഒരു പത്ത് രൂപ തട്ടിലിട്ട് കൊടുക്കാം. അദ്ദേഹം അതുകൊണ്ടാണ് കഴിഞ്ഞു പോകുന്നത്.
അല്ലാത്ത പക്ഷം നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ പോയിക്കൊണ്ട് ആ പറയുന്ന ഉണ്ടിയിൽ അല്ലെങ്കിൽ ഈ ഈ പറയുന്ന ഭണ്ഡാരത്തിൽ കൊണ്ടുപോയി ലക്ഷങ്ങൾ ഇട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ആ പണം കൊണ്ട് നിങ്ങൾ പത്ത് പേർക്ക് തിന്നാൻ കൊടുക്കുക. പത്ത് പേരുടെ പട്ടിണി നിങ്ങൾ മാറ്റിക്കോ, ദൈവം നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഉദിച്ചു നിൽക്കും. ദൈവത്തിന് കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദല്ലാളന്മാരാന്ന് പറഞ്ഞ് കുറച്ച് പേര് നിന്നുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ഈ കാശ് പുടുങ്ങുമ്പോൾ അത് കൊണ്ടുപോയി കൊടുക്കാതിരിക്കുക. നിങ്ങൾ ആ പണം എടുത്ത് വയ്ക്കൂ, ഒരു പെൺകുട്ടിയുടെ കല്യാണം നടത്തി കൊടുക്കുക, ഒരാൾക്ക് വീട് വെക്കാൻ പത്ത് കല്ല് വാങ്ങിക്കൊടുക്കുക, ഒരു കുട്ടിക്ക് പഠിക്കാൻ വേണ്ടി കുറച്ച് പുസ്തകങ്ങൾ വാങ്ങിക്കൊടുക്കുക, ഒരാളുടെ പട്ടിണി മാറ്റാൻ പത്ത് കിലോ അരി വാങ്ങിക്കൊടുക്കുക. ദൈവം നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഉദിച്ചു നിൽക്കും. നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾക്ക് സമ്പത്ത് വരികയും ചെയ്യും. കാരണം നിങ്ങളിത് ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്കുള്ളിലെ അശുദ്ധിയെല്ലാം മാറി ശുദ്ധിയാവുകയാണ്. മറ്റുള്ളവരുടെ വേദന നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുകയാണ്. മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാൻ പറ്റുന്നൊരു ഹൃദയമുണ്ടെങ്കിൽ അത് ശുദ്ധിയുള്ള ഹൃദയമാണ്. ആ ശുദ്ധിയുള്ള ഹൃദയത്തിൽ ദൈവം വാഴും. ആ ദൈവം വാഴുന്ന ശരീരം കൊണ്ട് നടക്കുന്ന നിങ്ങൾ തീർച്ചയായിട്ടും നല്ലതേ നിങ്ങൾക്ക് വരും. ഇത്രയും സിമ്പിളായിട്ട് എനിക്ക് നിങ്ങളോട് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. അവിടെ ഇവിടെയും പരസ്യം കണ്ടുകൊണ്ടും അത് ചെയ്തരും ഇത് ചെയ്തരും എന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചാടി കയറി ലക്ഷങ്ങൾ കൊടുക്കണ്ട. അവർക്കൊന്നും സ്വന്തം കുടുംബത്തിലെ പ്രശ്നം പോലും പരിഹരിക്കാൻ പറ്റാത്ത ആളുകളാണ് എന്നർത്ഥം. മനസ്സിലായോ? ശരി എന്നാ കേട്ടോ. ഇനിയും കൊണ്ടുപോയി ലക്ഷങ്ങൾ കൊട്ടിക്കൊടുക്കണം. ഓക്കെ.